ഞാൻ ഇർഷാദ് ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത് അവരെ കല്യാണം കഴിഞ്ഞു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത് അവർ പിരിയുന്നവരെയും ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പിരിഞ്ഞതിനു ശേഷം ഞാൻ നേരെ ചേച്ചിനൊപ്പം പോവുകയും ചെയ്തു കാരണം പോകാൻ കാരണങ്ങളുണ്ട് കാരണം ചേച്ചിന് പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് അന്നവരെയും എനിക്കന്ന് പതിനെട്ട് വയസ്സ് എന്നവരെയും പുള്ളിക്കാരൻ അടിച്ച് എൻ്റെ ചവിട്ടി നിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട് ഞാൻ അന്ന് ചെറുതാണ് എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല അത് മാത്രമല്ല എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയുക ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ തന്നെ ഒരു മകനെ പോലെ ആയിരുന്നു ചേച്ചിക്ക് തന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത് അപ്പം എനിക്ക് അവരൊക്കെ നിൽക്കണം എന്നുള്ള ആഗ്രഹവും കൊണ്ട് അങ്ങനെ അത് പോയി പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ വീടുകളുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പൂവിൻ്റെയും വീഡിയോ കണ്ടിരുന്നു ആ വീ പാപ്പുവിൻ്റെ വീടടിയിൽ വന്ന് കമൻ്റ് ഞാൻ വായിച്ചു പാപ്പൂവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നും ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിൽ കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെ അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവർ ഋഷാദേ എല്ലാ സത്യങ്ങളും നിനക്ക് അറിയാമല്ല നീക്കണ്ണോണ്ട് കണ്ടതും അല്ലേ നിനക്കൊരു വീഡിയോ ആക്കി ഇട്ടൂടെ അല്ലെങ്കിൽ നിനക്ക് ഇത് പറഞ്ഞുകൂടെ ഇതുവരെയും അവർ അവരന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനിപ്പോൾ ഈ വീഡിയോ കാരണം ഇപ്പം നിങ്ങൾ ആലോചിക്കും ഇത്ര നാൾ നീക്കെവിടെയായിരുന്നു ഇത്രനാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ ഇപ്പം എനിക്ക് ഈ പാപ്പുവിനെ ചോദിച്ചിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമായ ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല അവർ ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ് അതൊന്നും നോണല്ലവർ പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട് ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയണം കാരണം അവർ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ ചെറിയൊരു കുടുംബമാണ് മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം അവരവരുടേതായ പാടിന് പോയിക്കോട്ടെ അവരവരുടേതായ ജീവിതം ജീവിച്ചു പോയിക്കോട്ടെ പിന്നെ വാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവർ ഇവരെ വലിച്ചു കീറിയിട്ടുണ്ട് ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങളുദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോയോട് ഞാൻ നിർത്തില്ല എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും ഞാൻ തുറന്ന് പറയുകയും ചെയ്യും കാരണം അവർ അവരെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ അവർ പരമാവധി സഹിച്ചി ഇതുവരെയും ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിൽ എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലൻ്റ് ആയിപ്പോയത് വേണ്ട ഞാൻ അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അത് ഇൻക്ലൂഡാക്കി അതിൻ്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്രനാളൊന്നും പ്രതികരിക്കാതിരുന്നെ അപ്പോൾ നിങ്ങളോട് എല്ലാവരോടുള്ളൊരു അപേക്ഷയാണ് ഈ വീഡിയോ കാണുന്നോട് അപേക്ഷ സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും ഒന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ കൺ മുമ്പി കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട് നിങ്ങൾ നിങ്ങളും ആ വീഡിയോ കണ്ടാവുമല്ലോ ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നതല്ലേ കൊച്ചു മനസ്സിൽ കളങ്കമില്ല അപ്പോൾ ഇനിയും വാല് അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ അതുമായി വരും എനിക്ക് എനിക്കിത്രയും ഇപ്പോൾ പറയാനുള്ളൂ കാരണം ഇനിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാനുള്ളൂ ഞാൻ ഇനിയും ഇതുപോലെ ദ്രോയ്ക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും ഇത് ബാലയെ ഞാൻ ഭീഷണിപ്പെടുത്തണമല്ല ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു ഒരു പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞേ ഓർമ്മയുണ്ടാവും ബാലക്ക് ഓർമ്മയുണ്ടാവും എന്നെ അന്ന് പേടിപ്പിച്ച് എന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു അന്നത്തെ കാലിൽ അതും എനിക്ക് പറയാനിപ്പോൾ താല്പര്യമില്ല പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും ശരി